Friends, welcome welcome back to my channel Sebin Tech and Vlog. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നൊരു കിടിലൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുമ്പ് നമ്മൾ കുറേ സബ്ബുകളുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ സബ്ബ് വേറൊരു സാധനം നമുക്ക് മാറ്റിയിട്ട് വേറെ കിടിലനാക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചില്ല കേട്ടോ അന്നത്തെ പണി വീഡിയോ. എന്തായാലും നമുക്ക് നേരെ കേട്ടിറക്കാം. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സബ്സ്ക്രൈബ് ചെയ്താലൊക്കെ ഞാൻ സബ്സ്ക്രൈബ് അടിച്ച് പോകുന്നുണ്ട്. അങ്ങനെ ആരും പോലെ എല്ലാവരും സബ്സ്ക്രൈബ് അടിച്ച് അടിച്ച് കയറി വാ. അപ്പോൾ എല്ലാവരും ഇന്നലെ വീഡിയോ ഒക്കെ. അപ്പോൾ ഗ്യാസ്, എന്തായാലും നമുക്ക് നമ്മളെ സാധനം എടുത്തു വരാം. ഓക്കെ, അപ്പോൾ ഇതാട്ടോ നമ്മളെ സാധനം. ഇതാ, ഇനി ഇത് കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ബക്കറ്റ് കൊണ്ടാണ്. നമ്മളെ വീട്ടിലൊക്കെ ആവശ്യമില്ലാത്ത ബക്കറ്റ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഏകദേശം അഞ്ച് സബ്ബുകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് സബ്ബുകൾ, രണ്ട് വോൾട്ടിൻ്റെ രണ്ട് സബ്ബ്, നൂറ്റി ഇരുപത് വാട്ട്സിൻ്റെ രണ്ട് സബ്ബ്, നാൽപ്പത് വാട്ട്സിൻ്റെ ഒരു സബ്ബ്. ഇങ്ങനെയാണ് നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ സൈഡിൽ എഴുതി കാണിക്കാൻ എങ്ങനെ സബ്ബൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഫ്രണ്ട് ഭാഗം ബാക്ക് ഭാഗമാണിത്. ഇവിടെ നമ്മൾ റൗണ്ടിൽ മുറിച്ചിട്ട് സബ് വെച്ചു. ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത് കാർഡ്ബോർഡ് കൊണ്ട് അടച്ചേക്കാണ്. അടച്ചേക്കാന്ന് പറഞ്ഞാൽ ആ കാർഡ്ബോർഡിൻ്റെ ഉള്ളിൽ, കാർഡ്ബോർഡിൻ്റെ ആ റൗണ്ട് പീസിൻ്റെ ഉള്ളിൽ ഒരു ചതുരം വരച്ചു. എന്നിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളെ കൈയൊക്കെ കയറ്റാനുള്ള പാകത്തിനാക്കിയിട്ടുണ്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. നമ്മളിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു ലൈറ്റും ആഡ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് രാത്രിയൊക്കെ നല്ല വൈബായി നമ്മൾ ഇന്ന് രാത്രി ഇന്നലെയാണ് നമ്മളതിൻ്റെ പണി കഴിഞ്ഞത്. അപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ പാട്ടൊക്കെ ഇട്ട് നോക്കിയിരുന്നു കേട്ടോ. ലൈറ്റൊക്കെ ഇട്ട് നോക്കിയിരുന്നു. കുഴപ്പമില്ല, സീന് പരിപാടി ഇതിനും. ഇതാ ഇത് ഞാൻ പറഞ്ഞില്ല എന്താണ് പതിനഞ്ച് സെൻറ്റിമീറ്റർ, ഈ ഭാഗം പതിനഞ്ച് സെൻറ്റിമീറ്റർ, ഇത് പതിനഞ്ച് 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 സമചതുരം കംപ്ലീറ്റ് പതിനഞ്ചാക്കിയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ഉള്ളിലത്തതൊക്കെ കാണാൻ പറ്റും.
ഉള്ളിൽ വയറൊക്കെ പൊട്ടി പോയിക്കണമെന്നുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കാണാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാനിതൊന്ന് ഓണാക്കി കാണിക്കാം. ഒരു വലിയ സൗണ്ട് ഉണ്ടാവും കേട്ടോ.
Bluetooth mode.
ഓണായിട്ടുണ്ട്.
Disconnected. Paired.
അങ്ങനെ സാധനം ഓണായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏ അപ്പോൾ ഇതാണ് ഞാൻ ഇച്ചിരി പാട്ടൊക്കെ ഇട്ട് കളിപ്പിക്കാം. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ പാട്ടൊക്കെ ഒന്ന് കേൾപ്പിച്ച് നോക്കാം. അപ്പോൾ ഞാൻ ചെരിച്ചേക്കാം, എന്നാൽ ആ ഭാഗത്തു നിന്നുള്ള സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം. ഇവിടുത്തെ ലൈറ്റിൻ്റെ പ്രകാശം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിത് ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്യണം. ആദ്യം സ്പീക്കർ ഓഫാക്കി ഓണാക്കി.
Bluetooth mode.
Bluetooth ഫോണിൽ ബ്ലൂടൂത്ത് എടുത്തു. ഏ ഇതാ നമ്മൾ അടിയിൽ പോയി നോക്കാം കേട്ടോ. ഇതാ ഈ അടിയിൽ കാണിക്കുന്നതാണ് നമ്മളെ Bluetooth B T zero zero seven B. ഇതാണ് നമ്മളെ ബ്ലൂടൂത്ത്. ക്ലിക്ക് ചെയ്തു കൊടുത്തു,
Paired.
Connect ആയിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് പാട്ടൊക്കെ ഇട്ട് നോക്കാം. അപ്പം ഞാൻ ലൈറ്റ് ഓഫാക്കിയിട്ട് ലൈറ്റ് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഏ നമുക്ക് ഫസ്റ്റ് പാട്ടിടാം. കുറച്ച് സമയം എടുക്കട്ടെ പാട്ടിടാൻ. എന്തായാലും ഞാൻ വെട്ടരാം. യൂട്യൂബിൽ പോയി അങ്ങനെ നമ്മൾ പാട്ട് സെർച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു പാട്ടെടുക്കാം. ഞാൻ പാട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് സെറ്റാക്കിയിട്ടുണ്ട്. നമുക്കിനി പാട്ടിടാം. എന്തായാലും നമുക്ക് നെറ്റ് നോക്കാം. അപ്പോൾ ഞാൻ ഇനി പാട്ട് സെറ്റാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗായ്സ്, റൂം ഫുള്ള് ഹിറ്റായിട്ടുണ്ട്. നമുക്ക് പാട്ടിടാം കേട്ടോ.
എല്ലാവരും എങ്ങനെയുണ്ട് പഠിച്ചോ? അപ്പോൾ എന്തായാലും പാട്ടൊക്കെ കേട്ടു. ഏ അപ്പോൾ ലൈറ്റ് ഓഫാക്കട്ടെ. അപ്പോൾ ഈ പാട്ടൊക്കെ കേട്ടിട്ട് നമ്മളെ ബക്കറ്റുമ്മ ഈ സബ് ഫിറ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ പറയുക. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പൊക്കെ സർക്യൂട്ട് ബോർഡുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സർക്യൂട്ട് ബോർഡ് ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു പ്രശ്നം പറ്റിപ്പോയി. സർക്യൂട്ട് ബോർഡ് ചാടിപ്പോയി ഇപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന്. നമ്മൾ വേറൊരു ബോർഡ് ഓർഡർ ചെയ്തിട്ടത് ഈ സർക്യൂട്ട് ബോർഡ് ഈ നീല ലൈറ്റ് കത്തുന്ന നമ്മൾ ആമസോൺ വഴിയാണ് ഓർഡർ ചെയ്തത്. നമുക്ക് ടോട്ടല് ബോർഡും ബാറ്ററിയും വേറെ വാങ്ങേണ്ട ആവശ്യം വന്നു. അപ്പോൾ ബാറ്ററി ഇതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഏഹ് ബാറ്ററിയും ബോർഡും വേറെ വേറെ വാങ്ങേണ്ട ആവശ്യം വന്നു. അപ്പോൾ ടോട്ടൽ നമുക്ക് റേറ്റ് വന്നത് പന്ത്രണ്ട് വോൾട്ട് നോക്കി വാങ്ങണം. പന്ത്രണ്ട് വോൾട്ടിന് വാങ്ങിയാലാണ് താങ്ങുള്ളൂ. ഏകദേശം അഞ്ഞൂറ്റി മുപ്പത്തെട്ട് റുപ്യാണ് നമുക്ക് തന്നത്. പിന്നെ ഞങ്ങളിപ്പോൾ അതിനേക്കാൾ ചിലവാക്കുന്നതിനേക്കാൾ സുഖം ഇത്ര വലിയൊരു സബ് വാങ്ങാനല്ലേ ഞങ്ങൾ വിചാരിച്ചത്. നമ്മൾ വലിയൊരു സബ് ഊഫർ വാങ്ങാനല്ലേ ഞങ്ങൾ വിചാരിക്കും. പക്ഷേ ഇപ്പോഴത്തെ അതിൻ്റെ കണ്ടീഷൻ വെച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ആയിരം രണ്ടായിരം രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ പഴയ സബുകളൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. ചെറിയ വിലക്കൊക്കെ ഇങ്ങനത്തെ ബോർഡുകൾ ആമസോണിലൊക്കെ അവൈലബിൾ ഉണ്ട്, അവൈലബിളായിട്ട് കിട്ടും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് എല്ലാവരും സബ്സ്ക്രൈബ് അടിച്ച് പോവല്ലേ, എല്ലാവരും വേഗം അടിച്ച് കയറി വരി. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരും. നമ്മളിനി ഇതിനൊരു ആംപ്ലിഫ് ബോർഡ് വാങ്ങണമെന്നുണ്ട്. പിന്നെ നമ്മൾ വേറെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ട്. ഇപ്പം പറയണില്ല, ഞാൻ എന്ത് ചെയ്യുന്നുണ്ട് വീഡിയോ ആയിട്ട് അതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതിന് നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Like, share, subscribe.